വയനാട്ടുകാരുടെ ദീർഘകാലത്തെ സ്വപ്നമായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം 31-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. തുരങ്കപാത എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാണ് മേപ്പാടിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
തുരങ്കപാത നമ്മൾ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ നമ്മൾ കോഴിക്കോടേക്ക് ഉള്ള യാത്ര നമുക്ക് സമയം തന്നെ വളരെയധികം ലാഭിക്കാവുന്നതാണ്. മാത്രമല്ല, നമ്മൾ എപ്പോഴും ഇവിടുന്ന് കോഴിക്കോടേക്ക് പോകുമ്പോൾ ഫുൾ ബ്ലോക്കാണ്. അതായത് ചുരം എപ്പോഴും ബ്ലോക്കാണ്. മഴക്കാലത്ത് ഭീതിയോട് കൂടിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തുരങ്കപാത യാഥാർത്ഥ്യമാകണം തന്നെയാണ് എന്നെ സംബന്ധിച്ചോളം എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ വയനാടിന്റെ വികസനം ആ തുരങ്കപാതയിലൂടെ യാഥാർത്ഥ്യമാവുകയും ചെയ്യും. അത്ര.
തുരങ്കപാത വരുന്നതോടുകൂടി മേപ്പാടി ടൗണിൽ വലിയ അടിസ്ഥാന മാറ്റങ്ങളും വികസനങ്ങളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
മേപ്പാടിയുടെ വികസന മേഖല ഇപ്പോൾ വളരെയധികം സ്തംഭനാവസ്ഥയിലാണ്. കോൺട്രാക്ട് മേഖലയിൽ ഒരു വർക്കുകളും നടക്കുന്നില്ല. റിസോർട്ട് മേഖലയിൽ ഒരു സംഭവം നടക്കുന്നില്ല. ഈ പ്രളയം ഉണ്ടായതിന് ശേഷം സാധാരണ തൊഴിലാളികളൊക്കെ വളരെ പ്രതിസന്ധിയിലാണ്. ഇനി ഈ മേപ്പാടി ടൗൺ ഒരു വികസനത്തിലേക്ക് വരണമെങ്കിൽ തുരങ്കപാത അത്യാവശ്യമാണ്. ഈ വരുന്ന 31-ാം തീയതി ഉദ്ഘാടനം നടക്കുന്നെന്ന് പറയുന്നത് കേട്ട് വളരെയധികം സന്തോഷത്തിലാണ് ഞാനടക്കമുള്ള മേപ്പാടിയിലെ ജനങ്ങൾ. എത്രയും പെട്ടെന്ന് അത് പ്രാബല്യത്തിലാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
തുരങ്കപാത പ്രഖ്യാപിച്ചതോടെ മേപ്പാടിയിൽ തുരങ്കപാത ആക്ഷൻ കമ്മിറ്റി തന്നെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തുരങ്കപാത യാഥാർത്ഥ്യമായാൽ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ദൂരം സൂചിപ്പിക്കുന്ന ബോർഡുകളും ടൗണിൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതിവേഗത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച് വളരെ വേഗം തന്നെ തുരങ്കപാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മേപ്പാടിയിലെ ജനങ്ങൾ. NEWS ONE Meppadi.